ഹായ്, എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ചെയ്യുകയാണോ? അതിനൊരു അടിപൊളി പേര് കണ്ടെത്താനും പിന്നെ അത് നിയമപരമായി മറ്റാരും കോപ്പിയടിക്കാതിരിക്കാൻ സംരക്ഷിക്കാനും ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ശരിയായ സ്ഥലത്താണ്. ഇന്ത്യൻ സംരംഭകർക്ക് വേണ്ടിയുള്ള ഒരു സിമ്പിൾ ഗൈഡാണിത്. അപ്പോ നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്താണ് ഒരു പേരിൽ ഇത്രയധികം ഇരിക്കുന്നതല്ലേ? പണ്ട് ഷേക്സ്പിയർ ചോദിച്ച ഈ ചോദ്യം ഇന്ന് ഏതൊരു ബിസിനസ്സിനും വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
അതിന്റെ ഉത്തരം ഇതാണ്: നിങ്ങളുടെ ബിസിനസ്സിന്റെ മുഴുവൻ ഭാവിയും ആ പേരിൽ അടങ്ങിയിട്ടുണ്ട്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. നിങ്ങളുടെ ബിസിനസ്സിന്റെ വിജയത്തിൽ പേരിന് അത്രത്തോളം വലിയൊരു പങ്കുണ്ട്.
അപ്പോ എങ്ങനെയാണ് ഒരു പേര് നിങ്ങളുടെ ബിസിനസിന്റെ ഭാവിയെ തന്നെ തീരുമാനിക്കുന്നത്? നമുക്ക് അതിലേക്ക് കടക്കാം. ഇതൊരു വെറും വാക്കല്ല, ഓർക്കുക. ഇത് നിങ്ങളുടെ ബിസിനസിന്റെ ഐഡന്റിറ്റിയുടെ അടിത്തറയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല പേരിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനാകും. അത് നിങ്ങളുടെ ബ്രാൻഡിനെയും ആളുകൾക്ക് നിങ്ങളിലുള്ള വിശ്വാസത്തെയും അതുപോലെ വിൽപ്പനയെയും നേരിട്ട് സ്വാധീനിക്കും. പിന്നെ ഓർക്കാൻ എളുപ്പമുള്ള നല്ല കാച്ചിങ് ആയിട്ടുള്ള പേരുകൾ ആളുകൾ പെട്ടെന്ന് ഓർത്തെടുക്കും, അല്ലേ? അത് നിങ്ങളുടെ ബിസിനസ്സിനെ മറ്റുള്ളവരിൽ നിന്ന് ഒരു പ്രത്യേക ഐഡന്റിറ്റി നൽകും. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, രജിസ്റ്റർ ചെയ്തൊരു ട്രേഡ് മാർക്ക് നിങ്ങളുടെ പേര് മറ്റാരെങ്കിലും കോപ്പി അടിക്കുന്നതിൽ നിന്ന് നിയമപരമായി സംരക്ഷിക്കും. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. എങ്ങനെയാണ് നമ്മുടെ ബിസിനസ്സിന് വേണ്ടി ആ ഒരു പെർഫെക്റ്റ് പേര് കണ്ടെത്തുന്നത്? ഇത് വെറുതെ ഒരു പേര് കണ്ടുപിടിക്കുന്ന പരിപാടിയല്ല. നിങ്ങളുടെ ആശയങ്ങളിൽ നിന്ന് തുടങ്ങി നിങ്ങളുടെ ബിസിനസിന്റെ ഐഡന്റിറ്റി തന്നെ രൂപപ്പെടുത്തുന്ന ഒരു ക്രിയേറ്റീവ് പ്രോസസ്സാണിത്. ബ്രാൻഡ് പേരുകൾ തന്നെ പലതരത്തിലുണ്ട് കേട്ടോ. ചിലത് ഇപ്പോൾ ഡയറി മിൽക്ക് പോലെ ആ പ്രോഡക്റ്റ് എന്താണെന്ന് നേരിട്ട് തന്നെ പറയും. വേറെ ചിലതുണ്ട് പേ TM പോലെ, അത് ചെയ്യുന്ന കാര്യമെന്താണോ അല്ലെങ്കിൽ അതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്നൊരു സൂചന തരും. പിന്നെ ഗൂഗിൾ പോലെയുള്ള പേരുകൾ അവർ പുതുതായി ഉണ്ടാക്കിയെടുത്ത വാക്കുകളാണ്. അതുകൊണ്ട് തന്നെ അത് യുണീക്കായിരിക്കും, ട്രേഡ് മാർക്ക് കിട്ടാനും എളുപ്പമാണ്. ഫ്ലിപ്കാർട്ട് പോലെ രണ്ട് സാധാരണ വാക്കുകൾ ചേർത്തും പേരുകളുണ്ടാക്കാം. അല്ലെങ്കിൽ ടാറ്റ പോലെ സ്ഥാപകന്റെ പേര് തന്നെ ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇതിലേത് സ്റ്റൈലാണ് നിങ്ങളുടെ ബ്രാൻഡിന് ഏറ്റവും ചേരുന്നതെന്നാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കുറച്ച് പേരുകളുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ ചെക്ക് ലിസ്റ്റ് വെച്ച് അതൊന്ന് ഓടിച്ചു നോക്കുന്നത് നല്ലതാണ്. ഒന്നാമത്തെ കാര്യം, ഈ പേര് ഓർക്കാനും പറയാനും എളുപ്പമുള്ളതാണോ? പിന്നെ ഒരു ലോഗോയിലൊക്കെ വരുമ്പോൾ കാണാനൊരു ഭംഗി വേണ്ടേ? അത് നോക്കണം. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഡൊമൈൻ നെയിം, അതായത് നിങ്ങളുടെ വെബ്സൈറ്റിന്റെ അഡ്രസ്സ്. അത് കിട്ടാനുണ്ടോ എന്ന് നോക്കണം. ഏറ്റവും പ്രധാനം, ആ പേരിന് എന്തെങ്കിലും മോശം അർത്ഥങ്ങളോ ആളുകളെ കളിയാക്കുന്ന രീതിയിലോ ഒന്നുമില്ലെന്ന് ഉറപ്പുവരുത്തണം.
അപ്പോൾ നിങ്ങൾ ആ പെർഫെക്റ്റ് പേര് കണ്ടെത്തി എന്ന് കരുതുക. അടുത്ത സ്റ്റെപ്പ് എന്താ? അത് നിയമപരമായി നമ്മുടേതാക്കി മാറ്റുക എന്നുള്ളതാണ്. അതായത് ട്രേഡ് മാർക്ക് സംരക്ഷണത്തിലേക്കുള്ള വഴി. പേടിക്കൊന്നും വേണ്ട, ഇതത്ര സങ്കീർണമായ ഒന്നല്ല. നമുക്ക് നോക്കാം.
ശ്രദ്ധിക്കുക, ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളൊരു പേരുമായി അങ്ങ് ഇഷ്ടത്തിലാകുന്നതിന് മുൻപ് ആ പേര് I P India dot G O V dot in എന്ന ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ പോയി വേറെ ആരെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് തീർച്ചയായും നോക്കണം. ഭാവിയിൽ വരാൻ പോകുന്ന ഒരുപാട് തലവേദനകൾ ഇതിലൂടെ ഒഴിവാക്കാൻ പറ്റും.
ട്രേഡ്മാർക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ അത് പല ക്ലാസുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. മൊത്തം നാൽപ്പത്തിയഞ്ച് ക്ലാസുകൾ. നിങ്ങൾ വിൽക്കുന്നത് ഒരു പ്രോഡക്റ്റാണോ അതൊരു സർവീസാണോ എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇത്. ഉദാഹരണത്തിന്, നിങ്ങൾ വസ്ത്രങ്ങളാണ് വിൽക്കുന്നതെങ്കിൽ അത് ക്ലാസ് ഇരുപത്തഞ്ചിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഭക്ഷണ സാധനങ്ങളാണെങ്കിൽ ക്ലാസ് മുപ്പതിൽ. ഇനിയൊരു ഓൺലൈൻ സ്റ്റോർ, അതായത് ഇ കോമേഴ്സ് ആണെങ്കിൽ അത് ക്ലാസ് മുപ്പത്തിയഞ്ചിൽ വരും. അപ്പോൾ നിങ്ങളുടെ ബിസിനസിന്റെ ശരിയായ ക്ലാസ് ഏതാണെന്ന് തിരഞ്ഞെടുക്കുന്നത് വളരെ നിർണായകമാണ്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ഫയൽ ചെയ്യാമെന്ന് നോക്കാം. വളരെ ലളിതമായ കുറച്ച് സ്റ്റെപ്പുകളേ ഉള്ളൂ. ആദ്യം തന്നെ I P India portal ഒരു അക്കൗണ്ട് ഉണ്ടാക്കണം. നിങ്ങളുടെ I D പ്രൂഫും അഡ്രസ്സും പോലുള്ള ബേസിക് വിവരങ്ങൾ മതി. അത് കഴിഞ്ഞ് T M A എന്ന അപേക്ഷ ഓൺലൈനായി പൂരിപ്പിക്കണം. അവിടെ നിങ്ങളുടെ ബിസിനസ് വിവരങ്ങളും ലോഗോ ഉണ്ടെങ്കിൽ അതും അപ്ലോഡ് ചെയ്യാം. അടുത്തത് നമ്മൾ നേരത്തെ സംസാരിച്ചില്ലേ, ആ ശരിയായ ക്ലാസ് തിരഞ്ഞെടുത്ത് സർക്കാർ ഫീസ് അടയ്ക്കുക. ഇത്രയും കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾക്കൊരു T M application number കിട്ടും. കണ്ടില്ലേ, പ്രോസസ്സ് വളരെ സിമ്പിളാണ്. അപ്പോ ഫീസിന്റെ കാര്യം, നിങ്ങളൊരു വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പ് ആണെങ്കിൽ സർക്കാർ ഫീസ് വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. പക്ഷേ അതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി അല്ലെങ്കിൽ മറ്റു വലിയ സ്ഥാപനങ്ങളാണെങ്കിൽ ഫീസ് ഒൻപതിനായിരം രൂപയാകും. അപ്പോൾ നിങ്ങളുടെ സ്ഥാപനം ഏത് കാറ്റഗറിയിൽ വരുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇത്. അപ്പോൾ ഈ T M R ചിഹ്നങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പലർക്കും ഒരു കൺഫ്യൂഷനുണ്ട്. വളരെ സിമ്പിളാണ്. നിങ്ങൾ അപേക്ഷ കൊടുത്ത ഉടനെ നിങ്ങളുടെ പേരിന്റെ കൂടെ T M എന്ന ചിഹ്നം ഉപയോഗിച്ചു തുടങ്ങാം. ഇത് കാണുന്നവർക്ക് മനസ്സിലാവും ആ പേര് ട്രേഡ് മാർക്കിനായി അപേക്ഷ കൊടുത്തിട്ടുണ്ട് എന്ന്. എന്നാൽ നിങ്ങളുടെ ട്രേഡ് മാർക്കിന് സർക്കാരിന്റെ ഫൈനൽ അപ്രൂവൽ കിട്ടി രജിസ്ട്രേഷൻ പൂർത്തിയായതിനു ശേഷം മാത്രമേ ആർ എന്ന ചിഹ്നം ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതിനാണ് ഏറ്റവും കൂടുതൽ നിയമപരമായ സംരക്ഷണമുള്ളത്. ഇനി ഇതിന്റെ സമയത്തെക്കുറിച്ച് പറഞ്ഞാൽ, രജിസ്ട്രേഷൻ പൂർത്തിയാകാൻ സാധാരണയായി ഒരു പന്ത്രണ്ട് മുതൽ പതിനെട്ട് മാസം വരെയൊക്കെ എടുത്തേക്കാം. പക്ഷെ ഒരു നല്ല കാര്യമെന്തെന്ന് വെച്ചാൽ, നിങ്ങൾ അപേക്ഷ കൊടുക്കുന്ന ഒന്നാമത്തെ ദിവസം മുതൽക്ക് തന്നെ നിങ്ങളുടെ ബ്രാൻഡിന് ഒരു താൽക്കാലിക നിയമ സംരക്ഷണം കിട്ടിത്തുടങ്ങും. അത് വലിയൊരാശ്വാസമാണ്. ഓക്കെ, നമ്മൾ ഏകദേശം അവസാന ഘട്ടത്തിലേക്കെത്തി. ഇനി വിജയിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, സാധാരണയായി ആളുകൾ വരുത്തുന്ന ചില തെറ്റുകൾ, പിന്നെ രജിസ്ട്രേഷൻ കൊണ്ടുള്ള യഥാർത്ഥ നേട്ടങ്ങൾ, ഇതെല്ലാം നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. നിങ്ങളുടെ യാത്ര കുറച്ചുകൂടി എളുപ്പമാക്കാൻ ഈ തെറ്റുകൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഒന്ന്, എല്ലാവർക്കും അറിയാവുന്ന വലിയ ബ്രാൻഡുകളുമായി സാമ്യമുള്ള പേരുകൾ ഒരിക്കലും തിരഞ്ഞെടുക്കരുത്. അതുപോലെ ബെസ്റ്റ് ടീ ഷോപ്പ് എന്നൊക്കെ പറയുന്ന പോലെയുള്ള വളരെ ജനറിക് പേരുകൾക്കും ട്രേഡ് മാർക്ക് കിട്ടാൻ പാടാണ്. അതുകൊണ്ട് ശരിയായ ക്ലാസ് തിരഞ്ഞെടുക്കുന്നതിലും മറ്റാരും അധികം ഉപയോഗിക്കാത്തൊരു പേര് കണ്ടെത്തുന്നതിലും നന്നായി ശ്രദ്ധിക്കുക. അപ്പോ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ട്രേഡ്മാർക്ക് രജിസ്റ്റർ ചെയ്യുന്നതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ വലുതാണ്. ഒന്നാമതായി, നിങ്ങളുടെ ബ്രാൻഡിന്റെ പൂർണ്ണ നിയമപരമായ ഉടമസ്ഥാവകാശം നിങ്ങൾക്ക് കിട്ടും. കോപ്പിയടിക്കുന്നവരിൽ നിന്ന് നല്ലൊരു സംരക്ഷണം കിട്ടും. ഇത് ആളുകൾക്ക് നിങ്ങളുടെ ബ്രാൻഡിലുള്ള വിശ്വാസം കൂട്ടും. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള വലിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ബിസിനസ് വളർത്താൻ ഇത് അത്യാവശ്യമാണ്. ഏറ്റവും അവസാനം, ഇതൊരു അസറ്റാണ്. ഭാവിയിൽ നിങ്ങൾക്ക് വിൽക്കാനോ ലൈസൻസ് ചെയ്യാനോ കഴിയുന്നൊരു ആസ്തി.
അപ്പോൾ ഒരൊറ്റ കാര്യം ഓർക്കുക, ഒരു നല്ല പേരിന് നിങ്ങളുടെ ബിസിനസ്സിന്റെ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ കഴിയും. നിങ്ങളുടെ ബ്രാൻഡിംഗ് യാത്രയിലെ ഈ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പടി ശരിയായ രീതിയിൽ തന്നെ വെക്കാൻ ഈ വിവരങ്ങൾ നിങ്ങളെ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും.